കോഴിക്കോട് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാകുന്നു. K P C C general secretary P M നിയാസിനെതിരെ പരാതിയുമായി കൂടുതൽ നേതാക്കൾ. കോർപ്പറേഷനിൽ ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവി കിട്ടിയത് നിയാസിന്റെ വീഴ്ചയെന്ന് കെ സി അബു. തന്റെ മകളായ കെ സി ശോഭിതയോടുള്ള പ്രതികാരം തീർത്തുവെന്ന് അബുവിന്റെ പരാതി. വിവരങ്ങളുമായി ഇപ്പോൾ പി വി കുട്ടൻ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. കുട്ടൻ, ഈ ഗുഡ് മോർണിംഗ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അധ്യക്ഷ സ്ഥാനം കിട്ടിയത് കോൺഗ്രസിലെ തമ്മിലടി കാരണമാണ് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വിവരമാണ്. ഇപ്പോൾ പി എം നിയാസിനെതിരെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പരാതിയുമായി രംഗത്ത് വരുന്നതാണോ നമുക്ക് കാണാൻ കഴിയുന്നത്? കെ സി അബു പറയുന്നത് എന്താണ്? തന്റെ മകൾ ശോഭിതയോടുള്ള പ്രതികാരമാണ് ഈ വീഴ്ചകൾക്ക് കാരണമെന്നാണോ?
Manu, K P C C general സെക്രട്ടറിയായ പി എം നിയാസിനെ മേയർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് പാറോപ്പടിയിലാണ് മത്സരിച്ചത്. യു ഡി എഫിന്റെ കുത്തക സീറ്റായിരുന്ന പാറോപ്പടിയിൽ വലിയ വോട്ടുകൾക്ക് പി എം നിയാസ് പരാജയപ്പെടുകയായിരുന്നു. ഈ പരാജയ പരാജയത്തിന് പിന്നിൽ ശോഭിതയുണ്ട്, ശോഭിതയുടെ ഇടപെടലുണ്ട് എന്നുള്ളതാണ് പി എം നിയാസിന്റെ ആരോപണം. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടെ അത്തരമൊരു പരാമർശങ്ങളുണ്ടായിരുന്നു. അതിനെതിരെ ശോഭിത തന്നെ പരസ്യമായി രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് പി എം നിയാസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ സി അബു, മുതിർന്ന കോൺഗ്രസ് നേതാവ്, മുൻ ഡി സി സി പ്രസിഡന്റും കോഴിക്കോട് ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവ് കൂടിയായ കെ സി അബു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള എ ഐ സി സി നേതാക്കൾക്ക് കെ സി അബു ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. പി എം നിയാസിനെതിരെ രൂക്ഷമായ പരാമർശങ്ങളാണ് ഈ പരാതിക്കകത്തുള്ളത്. അദ്ദേഹം കളി പി എം നിയാസിനെ പരിഹസിക്കുന്നുണ്ട്. കാരണം ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ബി ജെ പിക്ക് ലഭിക്കാനുള്ളൊരു കാരണം അത് പി എം നിയാസിന്റെ തെറ്റായ ഇടപെടലാണ്. പി എം നിയാസ് നിയാസാണ് ആ തെറ്റായ രീതിയിൽ വിപ്പ് നൽകിയത്. ഇതിന്റെ പിന്നിലുള്ളൊരു പ്രധാനപ്പെട്ട കാരണം തൻ്റെ മകളെ ശോഭിതയെ ഒതുക്കുക എന്നുള്ളതാണ് പി എം നിയാസിന്റെ പ്രധാന ലക്ഷ്യമെന്നും അബു ഈ പരാതിക്കകത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി എം നിയാസിനെതിരെ പരാതിയുമായി കൂടുതൽ നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. D C C general secretary Shajir അറാഫത്തും P M നിയാസിനെതിരെ പരാതിയുമായി രംഗത്ത് വരും. ആ ഷാജിറിനെ ഇവിടെ കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി കെ പി സി സി നിന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ആ വാർഡ് കമ്മിറ്റി ഉൾപ്പെടെ അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് അട്ടിമറിച്ചത് പി എം നിയാസ് ആണ് എന്നുള്ളതാണ് ഷാജിർ അറാഫത്തിന്റെ പരാതി. അടുത്ത ദിവസം തന്നെ അദ്ദേഹവും കെ പി സി സി നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള പരാതി നൽകും.